നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
സുപ്രീം കോടതി വിധി അടിയന്തരമായി നടപ്പിലാക്കി ഭിന്നശേഷിക്കാരായ സൂപ്പർ ന്യൂമററി ജീവനക്കാരുടെ സർവീസ് റെഗുലറൈസ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഡി എ ഡബ്ല്യു എഫിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ മാർച്ചും ധർണയും നടത്തി. ധർണ ഡി എ ഡബ്ല്യു എഫ് രക്ഷാധികാരി എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
നടപ്പിലാക്കുക.
നടപ്പിലാക്കുക.
അവകാശ സമരം സിന്ദാബാദ്.
അവകാശ സമരം സിന്ദാബാദ്.
അവകാശ സമരം സിന്ദാബാദ്.
അവകാശ സമരം സിന്ദാബാദ്.
ഡി എ ഡബ്ല്യു എഫ് സിന്ദാബാദ്. സുപ്രീം കോടതി വിധി അടിയന്തരമായി നടപ്പിലാക്കുക.
സുപ്രീം കോടതി വിധി അടിയന്തരമായി നടപ്പിലാക്കുക.
ഭിന്നശേഷി ജീവനക്കാരോടുള്ള അവഗണന അവസാനിപ്പിക്കുക.
ഭിന്നശേഷി ജീവനക്കാരോടുള്ള അവഗണന അവസാനിപ്പിക്കുക.
ഭിന്നശേഷി ജീവനക്കാരോടുള്ള അവഗണന അവസാനിപ്പിക്കുക.
ഭിന്നശേഷി ജീവനക്കാരോടുള്ള അവഗണന അവസാനിപ്പിക്കുക.
സർവീസ് മേഖലയിലെ വേർതിരിവ് അവസാനിപ്പിക്കുക.
സർവീസ് മേഖലയിലെ വേർതിരിവ് അവസാനിപ്പിക്കുക.
സർവീസ് മേഖലയിലെ വേർതിരിവ് അവസാനി.
പതിമൂന്ന് മുതൽ വിവിധ കാലഘട്ടങ്ങളിൽ സൂപ്പർ ന്യൂമറി തസ്തികകളിൽ നിയമിതരായ ഭിന്നശേഷിക്കാർ ഇന്ന് നേരിടുന്ന അവഗണന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംഘടന മുൻകാലങ്ങളിലും പ്രതിഷേധങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. എന്നാൽ ഈ വിഷയങ്ങളിൽ സംഘടനയും മറ്റു ചില വ്യക്തികളും സുപ്രീം കോടതിയെ സമീപിക്കുകയും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഈ വിഭാഗം ആളുകളെ എല്ലാവിധ അവകാശങ്ങളോടും കൂടി.
ഭിന്നശേഷിക്കാരായ എല്ലാ രാഷ്ട്രീയത്തിലും എല്ലാ ജാതി മത വിഭാഗത്തിൽപ്പെട്ടവരെയും ഉൾപ്പെടുത്തി പ്രവർത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഘടനകളിൽ ഒന്നാണ് D A W F. D A W F ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, രണ്ടായിരത്തി അഞ്ച് എന്ന വർഷം കട്ട് ഓഫ് ഡേറ്റ് നിശ്ചയിച്ചുകൊണ്ടാണ് അന്ന് സൂപ്പർ ന്യൂമറിയായി രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിയേഴ് പേർക്ക് സർക്കാർ സർവീസിൽ സ്ഥിര നിയമനം നൽകിയത്. ഇരുപത് വർഷത്തോളം സർക്കാർ സർവീസിൽ ഒരു നിശ്ചിത വർഷത്തെ കട്ട് ഓഫ് ഡേറ്റ് വ്യക്തമാക്കിക്കൊണ്ട് നിയമിച്ചു കഴിഞ്ഞാൽ പിന്നെ അർഹതപ്പെട്ട പ്രൊമോഷൻ കൊടുക്കുന്നതിനെന്താ തടസ്സം? അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ കൊടുക്കുന്നതിനെന്താ തടസ്സം? അവർക്ക് അർഹതപ്പെട്ട പ്രൊമോഷനും മറ്റാനുകൂല്യങ്ങളും നൽകുക എന്നാവശ്യം ഉന്നയിക്കുന്നു. അത് തികച്ചും ന്യായമാണ്.